എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് കമൻ്റൊക്കെ കണ്ടിട്ടാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഗോൾഡ് വലിയ രീതിയിൽ കുതിച്ചുയർന്നു എന്ന് ഇന്ത്യയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞു പോയി, അതുകൊണ്ട് ഓക്കെ. എന്തായാലും ഗോൾഡ് ഇപ്പോൾ എന്തായാലും താഴേക്ക് തന്നെ വന്നിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് വരുന്നത്. അതായത് ലോക റെക്കോർഡ് തകർത്ത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി എഴുന്നൂറിൻ്റെ മുകളിലേക്ക് പോയി, മൂവായിരത്തി എഴുന്നൂറ്റി മൂന്നൊക്കെ മറികടന്ന് ഗോൾഡ് പോയി. പക്ഷേ അവിടെ അധികം നിന്നില്ല, ഗോൾഡ് വേഗം വീണു. ഇപ്പോൾ പല ഡേറ്റകളും വന്നിട്ടുണ്ട്. റീറ്റെയിൽ സെയിൽ റീറ്റെയിൽ സെയിലൊക്കെ അവിടെ കിടക്കട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം, U S China trade talks നടന്നിട്ടുണ്ട്. എന്നിട്ട് അതിൽ മാഡ്രിഡിൽ വെച്ചിട്ടാണ്, യൂറോപ്പിൽ വെച്ചിട്ടാണ് അതിൻ്റെ ടോക്സ് നടന്നിട്ട്. അപ്പോൾ ടിക്ടോക്ക് ഒക്കെ അതിൻ്റെ ബാനൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഉപരോധിച്ചതൊക്കെ അമേരിക്കക്കാർക്ക് വീണ്ടും ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ ട്രംപും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും വേറെയും ടോക്സൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ ഇന്ത്യ യു എസ് ടോക്ക് പോസിറ്റീവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡീലൊന്നും ആയിട്ടില്ല, പക്ഷേ ടോക്സൊക്കെ പോസിറ്റീവാണ്, പുരോഗമനം നല്ല രീതിയിലാണ് പോകുന്നത് എന്നുള്ള പറയുന്നത്. അപ്പോൾ രണ്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ നാളെ റേറ്റ് കട്ടിലേക്ക് പോകുന്ന ദിവസമാണ്. പതിനാറ് പതിനേഴ് റേറ്റ് കട്ട് ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിച്ചേക്കാവുന്ന പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ടാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഫിഫ്റ്റി ബേസിസ് പോയിൻറ്റിൻ്റെ റേറ്റ് കട്ട് നമുക്ക് വേണമെങ്കിൽ എന്താവാം, ചിലപ്പം ചെറിയ രീതിയിൽ ചില ആളുകളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ടേ ഉണ്ടാവുള്ളൂ. ട്രംപ് കൂടുതൽ റേറ്റ് കട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓയിൽ പ്രൊഡക്ഷൻ ആണെങ്കിൽ കുറച്ചിട്ടുണ്ട്. ഉക്രൈൻ്റെ ഡ്രോൺ അറ്റാക്ക് റഷ്യയിൽ വന്നതിന് ശേഷം ഇപ്പോൾ റഷ്യ, അപ്പോൾ ആ ഒരു കാര്യം കൂടി അതിലുണ്ട്. എന്തായാലും ഓൾ ടൈം ഹൈ ഗോൾഡ് തൊട്ടു എന്നുള്ളതാണ്. യു എസ് ഡോളർ ആണെങ്കിൽ രണ്ട് മാസത്തെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് വന്നു, താഴേക്ക് വന്നു. ജോബ് ഡേറ്റ ഒക്കെ ഭയങ്കര മോശമായ കണക്കുകളൊക്കെ ഞാൻ ഇനി ഇവിടെ പറയുന്നില്ല. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ യു എസ് ചൈന ടാക്സ് അത് നടക്കുന്നതിൽ ഡീലുകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹയസ്റ്റ് എന്താണ് ഒരു ഹൈ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു താരിഫ് ഇന്ത്യക്ക് മേലാണ് അമേരിക്ക ഏഷ്യയിൽ തന്നെ വെച്ചിട്ടുള്ളത്, ഫിഫ്റ്റി പെർസെൻറ്റേജ്. അത് ആദ്യം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. എന്തായാലും ഡോളർ ഇപ്പോഴും ഇടിഞ്ഞാണ്ട് തന്നെ കിടക്കുന്നത്, അപ്പോഴും ഇടിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ഈ ഒരു ടോക്സും മറ്റുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ടും ഈ നാളെ എഫ് എം എസ് സി മീറ്റിങ്ങും U S retail sale data വന്നത് പോയിൻറ്റ് സിക്സും ഒക്കെ ഒക്കെ വേണമെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് എടുത്ത് വായിക്കാം. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഗോൾഡ് അങ്ങനെ പല സമയങ്ങളിലായിട്ട് മൂവായിരത്തി എഴുന്നൂറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി, രണ്ട് ട മൂവായിരത്തി എഴുന്നൂറിൻ്റെ അടുത്ത് പോയി ഇട്ട് വന്നിട്ടുണ്ട് ഗോൾഡ്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് റേഞ്ചിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എൺപത്തി രണ്ടായിരത്തി എത്രയുള്ളത്, നാൽപ്പതാ എൺപതാ എൺപത്തി രണ്ടായിരത്തി എൺപത്തി രണ്ടായിരത്തി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, എൺപത്തി രണ്ടായിരത്തി എൺപത് എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് തന്നെ തുടർന്ന് പോകുന്ന അവസ്ഥയിലൂടെയാണ്. നേരത്തെ ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ, കുറച്ച് മുമ്പ് നാനൂറ് അഞ്ഞൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ഇതില്ല, മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലാണ്. ഈ യു എസ് ചൈന ടാക്സും ഈ മറ്റേ ഇന്ത്യയുമായുള്ള ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം ആണ് ഗോൾഡിൻ്റെ ഈ ഇടിച്ച് കണ്ട്. എന്തായാലും ഇനി F M O C meeting നാളത്തെ അത് വളരെ പ്രധാനപ്പെട്ട, അതായത് പോയിൻറ്റ് ഫൈവ് അങ്ങാനും സാധ്യതയല്ല, പോയിൻറ്റ് ഫൈവ് റേറ്റ് കട്ടൊക്കെ പറഞ്ഞാൽ സ്വർണ്ണവില നല്ലവണ്ണം ഉയരും. പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറയുന്നത് മോസ്റ്റ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാധനമാണ്. നേരെ മറിച്ച് പോയിന്റ് ടു ഫൈവും ഫെഡറൽ ചെയർ ജെറോം ജെറോം പവൽ അങ്ങോട്ട് പറയാണ് എന്ത്, ഞാനത് കുറക്കൂല, എന്നെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കിക്കോളി, ഒന്നും കുറക്കൂല, എക്കണോമി ഇൻഫ്ലേഷൻ ഒക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വർണ്ണവില ബുഡും പറഞ്ഞിട്ട് ഒറ്റ വികലായിരിക്കും. ഓക്കെ, അങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ പറയുക പറയുകയെന്നല്ല. പിന്നെ ഇനി എങ്ങാനും പറയണ അദ്ദേഹം point two five percentage rate cut എന്ന് പറയുമ്പോൾ ഈ എക്സ്പെക്ട് ചെയ്ത പോലൊക്കെ ഒരു ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഏകദേശം ഈ റേഞ്ചിൽ ഇങ്ങനെ കിടക്കും പോയിൻറ്റ്. പക്ഷേ അതിൻ്റെ അടുത്ത് യു എസ് ചൈന ടോക്സിൻ്റെ കുറേ ഡീലുകൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും വരുമ്പോൾ ഇടിയാനുള്ള ആ സാധ്യതകളും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പമൊക്കെ താഴേക്കൊക്കെ വാങ്ങാൻ കിട്ടിയേക്കും. ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഈ യു എസ് ചൈന ടാക്സും ഇന്ത്യ യു എസ് ടാക്സും ഒക്കെ ബേസ് ചെയ്തിട്ടൊക്കെ ഇടിഞ്ഞേക്കും എന്തായാലും. അതാണ് ഇനി റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം ഉണ്ട്. ഇന്നൊക്കെ ഭയങ്കര ഉയർച്ചയ്ക്ക് രാവിലെ പോയി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർച്ചയിലൊക്കെ പോയി. പിന്നെ എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ തുണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുണി കയ്യാൻ പോകുമല്ലോ ഒരു പോക്ക്. എന്നാൽ കയ്യിലൊക്കെ അയലുമത്തെ ഡ്രസ്സും കയ്യിലുണ്ടായ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്നിട്ട് ഈ അയലുമത്തെ ഡ്രസ്സ് ബെഡിലേക്ക് ഇട്ടിട്ട് തുണി മുറുക്കി കുത്താൻ അല്ല തോന്നുന്നത്, മാർക്കറ്റിൻ്റെ വൈബും അതിൻ്റെ പൾസും അതിൻ്റെ ട്രെൻഡുമാണ് നോക്കുന്നത്. അത്രയ്ക്ക് ഫ്രീ കിട്ടിക്കഴിഞ്ഞാൽ അത് നോക്കേണ്ട അവസ്ഥയാണ്. അമ്മാതിരിക്കത്തെ രീതിയിലാണ് മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് വീഡിയോ എങ്ങനെ ചെയ്യാൻ പറ്റും? കാരണം ഒരു സമയത്തെ അശ്രദ്ധ മതി, വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ വളരെ ഈ വർഷം തന്നെ നാൽപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ അടുത്ത്, നാൽപ്പത് ശതമാനത്തിന് മുകളിൽ, കൃത്യം നാ എത്ര തന്നെ നാൽപ്പത്തിരണ്ടോ നാൽപ്പത് ശതമാനത്തിന് മുകളിലൊക്കെ എന്തായാലും ഈ ഒരു വർഷം തന്നെ ഗോൾഡിൻ്റെ ഉയർച്ച നമ്മൾ കണ്ടു. അപ്പോൾ വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു എല്ലാവർക്കും ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ എന്തായാലും കുറേ മുമ്പ് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഒരു ശതമാനം കൂടുമ്പോൾ എണ്ണൂറായിരം കൂടുമ്പോൾ അത്ഭുതപ്പെടാനില്ല. അന്ന് പതിനാറിൽ നിന്ന് പതിനെട്ടായിരത്തിലേക്കും ഇന്ന് എൺപതിനായിരത്തിൽ നിന്ന് തൊണ്ണൂറായിരത്തിലേക്കും പോകാൻ ഒരേ സമയം മതി, പെർസെൻറ്റേജ് ഓഫ് ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ. ഏഹ് അപ്പോൾ പണ്ട് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയെങ്കിൽ, അല്ലെങ്കിൽ നൂറ്ററുപത് രൂപയാണ് കൂടിയെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടുകയാണ്. ഞാൻ ഓരോ പ്രൈസിലുള്ള റേഞ്ച് വരാം, പതിനാറായിരം ഇരുപത്തിനാലായിരം ഇരുപത്തെട്ടായിരം മുപ്പത്തിരണ്ടായിരം ഒക്കെ ഉള്ള ഇന്ന് ഒരു ശതമാനം കൂടുമ്പോൾ എണ്ണൂറ്റി ഇരുപത് കൂടും, എണ്ണൂറ്റി നാൽപ്പത് കൂടും. അതാണ് അവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ അതങ്ങനെയാണ് ഗോൾഡ് അങ്ങനെ ഫും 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 പറഞ്ഞ് പറഞ്ഞ് ഒരു ലക്ഷത്തിലേക്കും രണ്ട് ലക്ഷത്തിലേക്കും മൂന്ന് ലക്ഷത്തിലേക്കും നാല് ലക്ഷത്തിലേക്കും അഞ്ച് ലക്ഷത്തിലേക്കും പത്ത് ലക്ഷം എന്നൊക്കെ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, പത്ത് ലക്ഷം എന്നൊക്കെ പറയുന്ന ഒരു പവൻ സ്വർണ്ണത്തിന് പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ പ്രൈസായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് വരും. എന്തായാലും ഒരു ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ലക്ഷത്തിനൊക്കെ എട്ട് ഗ്രാം കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ ഏയ് ഒരു ഗ്രാമിന് ഒരു ലക്ഷം റുപ്യ വരും, എന്നാലേ അതിൻ്റെ ഒരു ഇത് വരുന്നുള്ളൂ ഒറ്റയടിക്ക് നോക്കുമ്പോൾ. എന്നാൽ തന്നെ അത് എനിക്ക് മതിപ്പ് തോന്നുന്നു കേട്ടോ. ഞാൻ പറയാം, ഇപ്പോൾ എന്തായാലും ഇതേ ഉള്ളൂ, പതിനായിരത്തി സംതിങ്ങേ ഉള്ളൂ. കാരണം ഇത് ഇതാണ് അവസ്ഥ. ഈ സാധനം അത്രയേ ഉള്ളൂ, ഭൂമിയിലായിട്ടും പുറത്തായിട്ടും ഒക്കെ ആകെ കൂട്ടിയ കണക്കൊക്കെ ഞാൻ നാളെ പറഞ്ഞേക്ക്. ഇനി മലയും ഒക്കെ കാണണം, പുഴയിലും ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട് ചില കഥകളൊക്കെ, കഥകളല്ല ചില എന്തൊക്കെയോ എഴുത്തുകളൊക്കെ എന്തൊക്കെയാണെന്നില്ല, ഞാനതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, എന്ത് പറഞ്ഞാലും പ്രശ്നം. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. കാരണം ആ ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. അപ്പോൾ ഇത് എന്ന് പറയുന്ന അതൊക്കെ എന്താണ്, കുറച്ചെങ്കിലൊക്കെ നിങ്ങൾ കേട്ടോളൂ. ആദ്യം നിങ്ങളാരും കേൾക്കൂലായിരുന്നു പണ്ട് ഇതൊന്നും പറയുമ്പോൾ. കാരണം ഇപ്പോൾ നാൽപ്പത് എൺപത് ഇപ്പോൾ ഞാൻ ഈ എന്നോ ഇത് എന്താ പറയുക, ഈ ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നതാണ്. ഇപ്പോൾ ഇനി ആൾക്കാരുടെ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല കേട്ടോ, ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. സ്റ്റഡി ഇന്റർവ്യൂ ഇന്റർവ്യൂവിനോട് സംസാരിക്കുകയാണ്, എഡ്യൂക്കേഷൻ പർപ്പസിന്, ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതുമല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളൂ, എഡ്യൂക്കേഷൻ പർപ്പസായിട്ട് ഉപയോഗിച്ചോളി, ഫാക്ടേഴ്സ് അഫക്റ്റിങ് ആലോചിച്ചത്. ഇത് എൺപത്തിരണ്ടായിരം ആയിട്ടും ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈ ഇടയ്ക്കൊക്കെ ചില ആളുകളൊക്കെ ഇങ്ങനെ പ്രോഫിറ്റ് ടേക്കിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് ഡീലൊക്കെ ഉണ്ടാക്കിയതൊക്കെ പറയുമ്പോൾ അല്പം അല്പം ഇടിയുന്നല്ലാതെ നിങ്ങളെന്തൊക്കെ എഴുതുന്നത് ഇനി താഴേക്ക് വരുമോ? എൺപത്തിരണ്ടായിരം ഒരു ലക്ഷം അങ്ങനെ പോവും. അതങ്ങനെ എന്താ പറയുക, നിഴലിനെ പിടിക്കണ പോലെ അതങ്ങനെ മുകളിലേക്ക് പോകും. കാരണം ഒരു ലക്ഷത്തിനൊക്കെ എട്ട് ഗ്രാം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ അതങ്ങനെ മേലോട്ട് പോവാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ എന്തായാലും നല്ലൊരു ഇടിച്ചിൽ ഇടിഞ്ഞു. ഇപ്പോൾ ഈ ചൈന ട്രംപിൻ്റെ പോസ്റ്റും ഈ ചൈനീസ് ഡീലും പിന്നെ ഇന്ത്യയുമായിട്ട് ഇന്ത്യയും യു എസിൻ്റെ ടാക്സ് പോസിറ്റീവാന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ആ ഡീലുകളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് നോക്കണം. ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഇതിന് റഷ്യൻ്റെ പ്രശ്നങ്ങൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ റഷ്യയുമായിട്ടുള്ള യുദ്ധം കുറച്ച് സ്ട്രോങ് ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഡീലില്ലാത്തൊരവസ്ഥ വേറെ വന്നിട്ടുണ്ട്. ഓരോന്ന് ഓരോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എക്കണോമിയുടെ അവസ്ഥ, ഇന്ത്യയിൽ ഇന്ന് സെൻസെക്സും അതേപോലെ തന്നെ നിഫ്റ്റിയൊക്കെ പോസിറ്റീവാണ്, അത് നല്ല പോസിറ്റീവ് ഉണ്ട്. ഇന്ന് പോയിൻറ്റ് സെവനൊക്കെ ഞാൻ നോക്കുമ്പോൾ ഉണ്ടായിരുന്നു നേരത്തെ.